സിസ്റ്റം എന്ന് പറയുന്നൊരു ഭയങ്കരമായ സംഭവമാണ്. പ്രത്യേകിച്ച് സർക്കാർ സംവിധാനം എന്ന് പറയുന്നത്. അതിൻ്റെ ഒരറ്റത്ത് നിന്ന് കുടുങ്ങിക്കഴിഞ്ഞാൽ അവൻ്റെ ജീവിതാന്ത്യം വന്നാലും അതിൻ്റെ മറ്റേ അറ്റത്ത് നിന്ന് പുറത്തു വരാൻ പറ്റില്ല. മെഡിക്കൽ കോളേജിലും സർക്കാർ ആശുപത്രികളിലൊന്നും ഈ സംവിധാനം ഇതുവരെയും പ്രാവർത്തികമായിട്ടില്ല. മാത്രമല്ല, അവിടെ ചെല്ലുന്ന ആളുകൾ അധികം അത്തപ്പാടികളാണ്, ജീവിക്കാൻ നിവൃത്തിയില്ലാത്തവരാണ്. പണ്ട് കേരള ഗവർണറായിരുന്ന സിക്കന്ദർ ഭക്ത് എന്തോ അപ്പൻഡിസൈറ്റിസിൻ്റെ ഓപ്പറേഷനോ മറ്റോ വേണ്ടിയിട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോയതാണ്. അങ്ങോട്ട് പോയത് പുള്ളി നടന്നിട്ടാണ്, ഇങ്ങോട്ട് വന്നത് അദ്ദേഹത്തിൻ്റെ ബോഡിയാണ്. നാളെ മരിക്കാൻ കിടക്കുന്ന രോഗികളുടെ അടുത്ത് നിന്ന് ഇന്ന് കൈക്കൂലി വയ്ക്കുന്ന ഡോക്ടർമാർ, പേര് വേണമെങ്കിൽ ഞാൻ പറയാം, അത്രയും കുപ്രസിദ്ധരായ ആളുകൾ അത് മിക്കവാറും മെഡിക്കൽ കോളേജിലുണ്ട്. അവർക്ക് പൊതുവേ നമ്മുടെ സിസ്റ്റത്തോട് തന്നെ പുച്ഛവും പരിഹാസവും. അതിലുപരി ഒരു മന്ത്രി എന്നുള്ള നിലയ്ക്ക് അവർക്ക് യാതൊരു കൺട്രോളും ഈ സംവിധാനത്തിൻ്റെ മേലില്ല. veena george ഒരു നാംകി വാസ്ത മന്ത്രി, ഒരു നെയിം ലെൻഡറാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ നിന്നാണ് ഏറ്റവും പുതിയ അനിഷ്ട സംഭവം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ഓരോ ദിവസവും ഈ സിസ്റ്റത്തിൻ്റെ ഫെയിലിയർ നമ്മളിങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. സിസ്റ്റം എന്ന് പറയുന്നൊരു ഭയങ്കരമായ സംഭവമാണ്. പ്രത്യേകിച്ച് സർക്കാർ സംവിധാനം എന്ന് പറയുന്നത്. അതിൻ്റെ ഒരറ്റത്ത് നിന്ന് കുടുങ്ങിക്കഴിഞ്ഞാൽ അവൻ്റെ ജീവിതാന്ത്യം വന്നാലും അതിൻ്റെ മറ്റേ അറ്റത്ത് നിന്ന് പുറത്തു വരാൻ പറ്റുകയില്ല. നമ്മളൊരു വില്ലേജ് ഓഫീസിൽ പോയാലും താലൂക്ക് ഓഫീസിൽ പോയാലും സപ്ലൈ ഓഫീസിൽ പോയാലും രജിസ്റ്റർ ഓഫീസിൽ പോയാലും വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഏത് ഓഫീസിൽ ചെന്നാലും പെട്ടാ പെട്ടതാണ്. അതുകൊണ്ടാണ് ഈ സബ് രജിസ്ട്രാർ ഓഫീസിലൊക്കെ അതിഭയങ്കരമായ അഴിമതി നടക്കുന്നത്. കാരണം കൈക്കൂലി കൊടുത്താൽ കാര്യം നടക്കും എന്നുള്ളതുകൊണ്ട് നമ്മൾ പരിചയമുള്ള ഏതെങ്കിലും ഒരു ആധാര എഴുത്തുകാരൻ മുഖേന ആ സബ് രജിസ്ട്രാർ ഓഫീസിലുള്ള സബ് രജിസ്ട്രാർ മുതൽക്ക് താഴോട്ടുള്ള സകല ആളുകൾക്കും ആ മാസപ്പടിയോ അല്ലെങ്കിൽ ദിവസപ്പടിയോ എന്ത് പടിയോ വെച്ചാൽ ആ പടി കൊടുത്താൽ കാര്യം നടക്കും, ആധാരം രജിസ്റ്ററായി കിട്ടും. ഏതാണ്ട് ഇതുപോലെയാണ് റവന്യൂ വകുപ്പിലും. ഇപ്പോൾ അത് സംവിധാനത്തിൻ്റെ ഭാഗമായി മാറിയിട്ടുണ്ട്. ഓരോ ലൈസൻസിന് ഇത്ര രൂപ അല്ലെങ്കിൽ ഓരോ സർട്ടിഫിക്കറ്റിന് ഇത്ര രൂപ എന്ന രീതിയിൽ ആ ഒരു പടി നിശ്ചയിക്കുകയാണെങ്കിൽ കാര്യങ്ങൾ കുറച്ചുകൂടി എളുപ്പത്തിൽ നടക്കും. വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൽ പിന്നെ ഇത് പണ്ട് തന്നെ സ്ഥാപനവൽക്കരിക്കപ്പെട്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് ഒരു വാഹനം രജിസ്റ്റർ ചെയ്യണമെങ്കിൽ ഇത്ര രൂപ, അതിൻ്റെ ഇതടക്കുന്നതിന്, ലൈസൻസ് അടക്കുന്നതിന്, പെർമിറ്റ് എടുക്കുന്നതിന് ഒക്കെ കൃത്യമായിട്ടുള്ള സംഖ്യ വെച്ച് നിശ്ചയിച്ചിട്ടുണ്ട്. അത് മിക്കവാറും ഡ്രൈവിംഗ് സ്കൂളുകാർ വഴിക്കും അല്ലെങ്കിൽ ഏജൻറ്റുമാർ വഴിക്കുകയൊക്കെയാണ് ചെയ്യുന്നത്. നമുക്ക് ഈ ആഫീസിൽ പോയി ബുദ്ധിമുട്ടേണ്ട ആവശ്യമില്ല. ഈ മെഡിക്കൽ കോളേജിലും സർക്കാർ ആശുപത്രികളിലൊന്നും ഈ സംവിധാനം ഇതുവരെയും പ്രാവർത്തികമായിട്ടില്ല. മാത്രമല്ല, അവിടെ ചെല്ലുന്ന ആളുകൾ അധികം അത്തപ്പാടികളാണ്, ജീവിക്കാൻ നിവൃത്തിയില്ലാത്തവരാണ്. ഏതെങ്കിലും ഒരു സർക്കാർ ആശുപത്രിയിൽ ചികിത്സയ്ക്ക് ചെല്ലും, ആ താലൂക്ക് ആശുപത്രിയാണെങ്കിൽ ജില്ലാ ആശുപത്രിയിലേക്ക്, അവിടുന്ന് മെഡിക്കൽ കോളേജിലേക്ക് അയക്കും. മെഡിക്കൽ കോളേജിൽ ചെല്ലുന്ന ആളുകൾ മിക്കവാറും തീരെ നിവൃത്തിയില്ലാത്തവരായിരിക്കും. കാശുള്ളവരൊക്കെ ഇപ്പോഴത്തെ കാലത്ത് ഏതെങ്കിലും പഞ്ചനക്ഷത്ര ആശുപത്രിയിലുള്ളൂ. മൾട്ടി സ്പെഷ്യാലിറ്റി, സൂപ്പർ സ്പെഷ്യാലിറ്റി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് സംവിധാനങ്ങളുണ്ട്. നമ്മുടെ മന്ത്രിമാർ MLA-മാരൊക്കെ പോകുന്ന അങ്ങനത്തെ സംവിധാനത്തിലാണ്. മെഡിക്കൽ കോളേജിൽ ആരും പോകാറില്ല. പണ്ട് കേരള ഗവർണറായിരുന്ന സിക്കന്ദർ ഭക്ത് എന്തോ അപ്പൻഡിസൈറ്റിസിൻ്റെ ഓപ്പറേഷനോ മറ്റോ വേണ്ടിയിട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പോയതാണ്. അങ്ങോട്ട് പോയത് പുള്ളി നടന്നിട്ടാണ്, ഇങ്ങോട്ട് വന്നത് അദ്ദേഹത്തിൻ്റെ ബോഡിയായിരുന്നു. പിന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടുകാരങ്ങനെ വലിയ എന്താണ് രക്തദാഹികളോ അല്ലെങ്കിൽ പ്രതികാരദാഹികളൊന്നും അല്ലാത്തതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട് കേസോ കുട്ടീശ്വരോ ഒന്നും ഉണ്ടായില്ല. ഞാനിപ്പോൾ പറഞ്ഞത് കോട്ടയം മെഡിക്കൽ കോളേജിൻ്റെ ഭിത്തി ഇടിഞ്ഞു വീണ്ടാണ് ഒരു കൂട്ടിരിപ്പുകാരി മരിച്ചെങ്കിൽ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ പരിശോധനയ്ക്ക് എന്താണ് ആൻജിയോഗ്രാം ചെയ്യാൻ ആളില്ലാത്തതുകൊണ്ട് ഒരു മനുഷ്യന് 5 ദിവസം കിടന്ന് അവിടെ മരിച്ചു എന്നുള്ള വാർത്തയാണ്. ഇത് വാർത്ത പുറത്തു വന്ന വാർത്ത മാത്രമാണ്, പുറത്തു വരാത്ത എത്രയോ വാർത്തകളുണ്ട്. നാളെ മരിക്കാൻ കിടക്കുന്ന രോഗിയുടെ അടുത്ത് നിന്ന് ഇന്ന് കൈക്കൂലി വയ്ക്കുന്ന ഡോക്ടർമാരുണ്ട്. പേര് വേണമെങ്കിൽ ഞാൻ പറയാം. അത്രയും കുപ്രസിദ്ധരായ ആളുകളാണ്. അത് മിക്കവാറും മെഡിക്കൽ കോളേജിലുണ്ട്. അവിടുത്തെ സംവിധാനം ഏറ്റവും ജീർണമാണ്. നമ്മുടെ ശ്രീമതി ടീച്ചർ ആരോഗ്യമന്ത്രിയായിരുന്ന കാലത്ത് തന്നെ ഇതൊക്കെ കുറച്ചെങ്കിലുമൊക്കെ നന്നാക്കാനൊരു ശ്രമം നടത്തി. പക്ഷേ ആ പാവ സ്ത്രീ ആളുകൾ പുച്ഛിക്കുകയും പരിഹസിക്കുകയും ചെയ്ത് ഒരു വഴിക്കാക്കി. സത്യത്തിൽ ഈ സിസ്റ്റം എങ്ങനെയെങ്കിലും നന്നാക്കാൻ ഏറ്റവും അധികം ശ്രമം നടത്തിയത് ശ്രീമതി ടീച്ചറാണ്. ആളുകൾ അംഗീകരിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ. അതിൻ്റെ ക്രെഡിറ്റ് കിട്ടിയത് പിന്നീട് നമ്മുടെ ശൈലജ ടീച്ചർ മന്ത്രിയായപ്പോഴാണ്. ഈ നേട്ടങ്ങളൊക്കെ അപ്പോഴത്തേക്കാണ് ഫലവത്തായത്. ഇത് പൂത്തുലയുന്ന സാഹചര്യം ഉണ്ടായത് അപ്പോഴാണ്. അതിൻ്റെയൊക്കെ ക്രെഡിറ്റ് ഇവർ വളരെ ധൈര്യത്തോടുകൂടി മുന്നിൽ കയറി അടിച്ചു മാറ്റി. നിപ്പയെ തടുത്തതാരാണ്, കോവിഡിനെ ചെറുത്തതാരാണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ വന്നു. ഇവരൊരു വലിയ സ്റ്റാറായിട്ട് മാറി. ഞാനവർ സ്റ്റാറായാലും പ്രത്യേകിച്ച് വിരോധമുള്ള ആളല്ല. പക്ഷേ അതിൻ്റെ ക്രെഡിറ്റ് യഥാർത്ഥത്തിൽ പോകേണ്ടിരുന്നത് മറ്റേ ടീച്ചർക്കാണ്, കിട്ടിയത് ഈ ടീച്ചർക്കാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മുടെ വീണ മന്ത്രിയുടെ വരവുണ്ടായത്. എൻ്റെ ഈശ്വര, എന്ത് വരവായിരുന്നു! veena george വന്നപ്പോൾ ഞാൻ വിചാരിച്ചത് ഇവർ നല്ല ഒന്നാം തരം മന്ത്രിയാവുന്നതാണ്. കാരണം അവർ നല്ലൊരു വാർത്താ അവതാരകയായിരുന്നു, മനുഷ്യരോട് മര്യാദയായിട്ട് പെരുമാറാൻ അറിയുന്ന ആളായിരുന്നു. നമ്മളൊരു ചർച്ചയ്ക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഈ സ്മൃതി പരുത്തിക്കാട് പങ്കെടുക്കുന്ന ചർച്ച പോലെയല്ല, നടത്തുന്ന ചർച്ച പോലെയല്ല. നമ്മൾ പറയുന്ന അഭിപ്രായമൊക്കെ veena george താല്പര്യപൂർവ്വം കേൾക്കും. അതിനുശേഷം അവരത് കൺക്ലൂഡ് ചെയ്യും. അവരുടെ അഭിപ്രായം നമ്മളെ മേലെ അടിച്ചേൽപ്പിക്കില്ല. ഞാൻ വിചാരിച്ചത് ഇവർ ജനാധിപത്യ ബോധമുള്ള സ്ത്രീയാണ്, മാന്യമായിട്ട് പെരുമാറാൻ അറിയുന്ന ആളാണ്, ബുദ്ധിമതിയാണ്, ഇംഗ്ലീഷൊക്കെ അറിയാവുന്ന ആളാണ്. തീർച്ചയായിട്ടും ശൈലജ ടീച്ചറേക്കാളും നല്ല മന്ത്രിയായിരിക്കുന്നതാണ്. പക്ഷേ നമ്മുടെ അനുഭവം മറിച്ചായിരുന്നു. ഒന്നാമത് അവർ ജനങ്ങളുമായിട്ട് തീരെ ഇടപെടുകയില്ല. അവർക്ക് പൊതുവേ നമ്മുടെ സിസ്റ്റത്തോട് തന്നെ പുച്ഛവും പരിഹാസവുമാണ്. അതിലുപരി ഒരു മന്ത്രി എന്നുള്ള നിലയ്ക്ക് അവർക്ക് യാതൊരു കൺട്രോളും ഈ സംവിധാനത്തിൻ്റെ മേലില്ല. അവരോട് മന്ത്രിയായിട്ടിരിക്കണ്ടെങ്കിലും അവരുടെ PS ഒരു സഖാവുണ്ട്. അദ്ദേഹം പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗവും പാർട്ടിയിലെ പ്രബലനായ ഒരു വ്യക്തിയുമാണ്. പുള്ളിയാണ് ഭരണം നടത്തുന്നത്. അദ്ദേഹമാണ് എല്ലാ ഫയലും അതിൽ തീരുമാനം എടുക്കുന്നത്. അതിൻ്റെ അടിയിൽ ഒപ്പിടുന്ന ജോലി മാത്രമേ വീണ ജോർജിനുള്ളൂ. veena george ഒരു നാംകി വാസ്ത മന്ത്രിയാണ്, ഒരു നെയിം ലെൻഡറാണ്.
അതിനപ്പുറത്ത് അവർക്ക് യാതൊരു അധികാരവും അവിടെയില്ല. എന്നാൽ ഈ ഡിപ്പാർട്ട്മെൻറ്റിൽ വരുന്ന പിഴകൾ, എല്ലാ വീഴ്ചകൾക്കും മറുപടി പറയേണ്ടവരാണ്. എന്നാൽ അവർക്ക് തൃപ്തികരമായ എന്തെങ്കിലും മറുപടി ഉണ്ടോ? അതൊട്ടില്ല അതിന്. അപ്പോൾ ഇങ്ങനെ ദയനീയമായൊരവസ്ഥയിലേക്ക് നമ്മുടെ ആരോഗ്യവകുപ്പ് പോയിരിക്കുകയാണ്. പിന്നെ ആകെ ഒരു സമാധാനമുള്ളത് ഇത് ഏതായാലും 3-4 മാസം കൂടി സഹിച്ചാൽ മതി എന്നുള്ളതാണ്. മൂന്നാം പിണറായി സർക്കാർ വരികയാണെങ്കിൽ തന്നെ veena george ആയിരിക്കില്ല മന്ത്രി എന്ന് ഞാൻ വിചാരിക്കുന്നു, ഞാൻ പ്രതീക്ഷിക്കുന്നു. നമുക്ക് ഇങ്ങനെയുള്ള ദുർബലമായ പ്രതീക്ഷകളിലാണ് നമ്മുടെയൊക്കെ ജീവിതം തന്നെ കുടുങ്ങിക്കിടക്കുന്നത്. ഏതായാലും ഈ രോഗി 5 ദിവസം ചികിത്സ കാത്ത്, അല്ലെങ്കിൽ ആൻജിയോഗ്രാം ചികിത്സയല്ല പരിശോധന കാത്ത് കഴിഞ്ഞ് നിർഭാഗ്യകരമായ രീതിയിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ യാതന അവിടെ അവസാനിച്ചു എന്ന് കരുതി നമുക്ക് സമാധാനിക്കാം. ഇതൊരു പ്രൈവറ്റ് ആശുപത്രിയിലാണ് നടന്നെങ്കിൽ അവർക്കെതിരായിട്ട് നമുക്ക് കൺസ്യൂമർ കോടതിയിൽ കേസിന് പോകാം, നഷ്ടപരിഹാരം ഏറ്റി മേടിക്കാം. മെഡിക്കൽ കോളേജിലാണ്ട് അത് നിവൃത്തിയില്ല, സർക്കാരിനെതിരായിട്ട് കൺസ്യൂമർ കേസ് നിൽക്കില്ല. അപ്പോൾ ഇതൊക്കെ സഹിക്കാൻ മാർഗമുള്ളൂ. ബന്ധപ്പെട്ട മെഡിക്കൽ കോളേജ് സൂപ്രണ്ടും പ്രിൻസിപ്പളും ഒക്കെ ന്യായീകരണമായിട്ട് വരും. ക്യാപ്സൂളുകൾ ഉടനെ തന്നെ ധാരാളമായിട്ട് വരും. അതൊന്നൊരു പിശുക്കുണ്ടാവില്ല. അയാളുടെ ജാതകപ്രകാരം ഇത്രാം തീയതി ഇത്ര നാഴിക ഇത്ര വിനാഴിക വരെ ആയുസ്സുണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടാണ് മരിച്ചത് എന്ന ഒരു നറേറ്റീവ് ഉടനെ തന്നെ ഉണ്ടാകും. നമ്മുടെ നാട്ടിലെ സാംസ്കാരിക നായകന്മാരും ബുദ്ധിജീവികളും ഒക്കെ അത് ഏറ്റുപാടും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ഈ സാംസ്കാരിക നായകന്മാരുടെ ഈ കാര്യമുള്ള പ്രസ്താവനകൾക്ക് വേണ്ടി കാത്തിരിക്കുന്നു. മരിച്ചുപോയ ആളുടെ സംതൃപ്ത കുടുംബാംഗങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേരുകയും ചെയ്യുന്നു. ഏതായാലും വീണമന്ത്രിക്ക് ഇനിയും ഒരുപാട് ആൾക്കാരെ പരലോകത്തേക്ക് അയച്ചു എന്ന ക്രെഡിറ്റ് കിട്ടട്ടെ എന്ന് മാത്രം ആഗ്രഹിച്ചുകൊണ്ട് എല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ലാൽ സലാം.